ശ്രീരാമജയം. എല്ലാവർക്കും നമസ്കാരം. ഗായത്രി ഗുരുകുലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന മാർച്ച് മാസം പതിനഞ്ച് മുതൽ ഇരുപത്തൊന്നാം തീയതി വരെ ഏഴ് ദിവസങ്ങളായി ശ്രീമദ് ഭഗവദ്ഗീതയുടെ മൂന്നാമത് അധ്യായമായ കർമ്മയോഗത്തെക്കുറിച്ചുള്ള ജ്ഞാനയജ്ഞം നടക്കുവാൻ പോവുകയാണ്. കർമ്മയോഗ യജ്ഞം എന്ന് പേരിട്ടിരിക്കുന്ന ഭഗവദ്ഗീത ജ്ഞാനയജ്ഞം ഇന്ത്യൻ സമയം രാത്രി എട്ട് മണി മുതൽ ഒൻപതര വരെയായിരിക്കും. ശ്രീമദ് ഭഗവദ്ഗീതയിലെ കർമ്മയോഗ രഹസ്യത്തെ അനാവരണം ചെയ്യുന്ന ഒരു ഭാഗമാണ് കർമ്മയോഗം എന്ന മൂന്നാമത് അധ്യായം. നിവൃത്തിമാർഗമായ സന്യാസവും പ്രവൃത്തിമാർഗമായ കർമ്മവും ഇവ എന്നിങ്ങനെ രണ്ട് മാർഗങ്ങളുള്ളപ്പോൾ അതിലേതാണ് ശ്രേഷ്ഠം എന്ന ഒരു ചോദ്യം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കാതെ ഭഗവാനെ കൃത്യമായൊരു ഉത്തരം തരണേ എന്നൊരു പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ്, അർജുനൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് ഭഗവാന്റെ കൃത്യതയാർന്ന വാക്കുകൾ. ഗീതയുടെ ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മരസ രഹസ്യത്തെ അനാവരണം ചെയ്യുന്ന കർമ്മയോഗമെന്ന മൂന്നാമത് അധ്യായം കർമ്മ കുശലതയെ വളർത്തുന്ന, കർമ്മത്തിൻ്റെ പ്രാധാന്യത്തെ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന, അതിൻ്റെ സൂക്ഷ്മവശത്തെ അനാവരണം ചെയ്യുന്ന ഒരു രഹസ്യനിധിയാണ്. ഗുരുകുലം എല്ലാവരെയും ഭഗവത്ഗീതയുടെ മൂന്നാമത് അധ്യായമായ കർമ്മയോഗത്തിൻ്റെ വിചാരയജ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നടത്തപ്പെടുന്ന വിചാരയജ്ഞമായതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കുവാനുമാകും. എല്ലാ ഗീതാഭക്തന്മാരെയും ജിജ്ഞാസുക്കളെയും വൈദികരെയും സർവാത്മന ഗീതാജ്ഞാന യജ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീരാമജയം.